ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇന്ന് എല്ലാവരും കഴിച്ചൊക്കെ എന്താണ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ ഫ്രൈന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്ത് ഇത്ര ഡിമാൻഡ് എന്നുള്ളത്, അങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്ത് നോക്കിയത്. പക്ഷേ സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അതുമാത്രമല്ല, വീഡിയോ കണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിത് അവിടെ 1/2 കിലോ കൂന്തലാണ് വാങ്ങിച്ചിട്ടുള്ളത്, മീഡിയം സൈസാണ്. അപ്പോൾ അതിന്റെ ഉടലും തലയെല്ലാം വേറെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 6 മീഡിയം സൈസ് ഉള്ളിയും 6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളടുത്ത് ചോപ്പർ ഉണ്ടെങ്കിൽ എല്ലാം ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, എനിക്കിങ്ങനെ കട്ട് ചെയ്യാനിഷ്ടം. അപ്പം ഞാൻ ഇതാ കട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മുട്ടി കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നല്ല ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞ് എടുക്കാൻ പറ്റും. അതിന്റെ ഇടയ്ക്ക് എന്റെ മോൻ വന്നിട്ടുണ്ട്, ഇതാ ഒരു ഒലക്കയും കൊണ്ട് വന്നിട്ടുണ്ട്, ഇഞ്ചി കുത്തിയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അടി കൂടുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഓനും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നിങ്ങൾക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ഒന്നിച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ, കാരണം പിന്നീട് ഞാൻ വേറൊരു സാധനം ഇടുന്നുണ്ട്. അപ്പം മോനൊന്ന് വഴറ്റുന്നിട്ട് അവനെന്നെ വഴറ്റുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് അവൻ വന്ന് ചെയ്യുന്നത് കൊണ്ട് മൊത്തം കൺഫ്യൂഷൻ ആകുന്നുണ്ട്. പിന്നെ ആ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം വന്നതിന് ശേഷം ചുവന്ന ക്യാപ്സിക്കം എന്റെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തതാണ്. നിങ്ങളത് ഗ്രീൻ ആണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിന്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ പച്ചമുളക് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇത് ഞാനൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തതാണ്. എനിക്ക് അതിന്റെ ഫ്ലേവർ ഇഷ്ടമാണ്. പിന്നെ അര കപ്പിന് മുകളിൽ തേങ്ങ ചിരവിയത്, ഫ്രഷ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കുന്ന സമയത്ത് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെ കൂന്തന്റെ ചിറകുണ്ടാവില്ലേ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം എല്ലാം കൂടി നന്നായിട്ട് വഴറ്റുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അര സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കണം ഇതിലേക്ക്. ഒരു സ്പൂണ് കുരുമുളക്, പിന്നെ അര സ്പൂണ് ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി വഴറ്റി പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് ചുവന്ന മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, കാശ്മീരി ചില്ലിയാന്നേ.
എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതന്നെ കഴിക്കാൻ വേണ്ടി ഇത് മാത്രം മതി, ചോറിന്റെ കൂടെ നമുക്ക് ദോശേന്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. മസാല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ശരിക്കും. നമുക്കിതൊന്ന് 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. കാരണം ഇത് കൂന്തൽ വെന്ത് കിട്ടണമല്ലോ. അപ്പം എല്ലാം കൂടി നന്നായിട്ട് വയന്ന് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ക്യാപ്സിക്കത്തിന്റെ ഫ്ലേവറും എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ ഇതാ ഇവിടെ പിന്നെ ടൂത്ത് പിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി അതിന്റെ ഉള്ളെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്, പറയേണ്ട ആവശ്യമില്ല, ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഇതിന്റെ ഉള്ളിൽ മഷി ഉണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ആ മഷീന്റെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഉള്ളിൽ നമ്മളെ ഫില്ലിങ് വെച്ച് തല മാറ്റി വെച്ചിട്ടുണ്ടായിട്ടില്ലേ, തല അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ടൂത്ത് പിക്ക് കൊണ്ട് രണ്ട് സൈഡിലൊന്ന് ടൈറ്റാക്കിയിട്ട് ഒന്ന് പിന്നെ പിഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല തന്നെ പുറത്ത് വരില്ല. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കൂന്തന്റെ കണ്ണുണ്ടാവില്ലേ, അവിടെ നമ്മൾ കൊള്ളി വെക്കുന്ന സമയത്ത് അത് പൊട്ടിയിട്ട് ബ്ലാക്ക് കളറ് വരും. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോന്നും ഫില്ല് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ നന്നായിട്ട് നിറച്ച് കൊടുക്കണം കേട്ടോ. മസാല എന്നിട്ട് മാറ്റി വെക്കുക. കൂന്തൽ കഴുകുന്ന സമയത്ത് അതിന്റെ തൊലിയും അതിന്റെ ഉള്ളിലത്തെ ആ ഒരു ബ്ലേഡ് പോലത്തെ സാധനം ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതല്ല മഷി, അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഒരു പ്ലേറ്റിൽ മാറ്റി വെച്ചെടുത്താൽ മതി വെള്ളം വരാൻ വേണ്ടിയിട്ട്. കൂന്തൽ നമ്മൾ എത്ര കഴുകിയിട്ട് വെള്ളം ഇതാക്കിയാലും നമ്മൾ വേവിക്കുന്ന സമയത്ത് നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ എല്ലാം ഓരോന്നും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ട് സൈസിലാണ് എനിക്ക് കിട്ടിയ കൂന്തലുള്ളത് കേട്ടോ. അപ്പം പിന്നെ കുറച്ച് ചെറുതും പിന്നെ കുറച്ച് വലുതുമായിട്ടാണ് ഉള്ളത്. 2 ദിവസമായിട്ട് വാങ്ങിച്ചത് കൊണ്ടാണ്. അപ്പം എല്ലാം ഇതുപോലെ നന്നായിട്ട് നിറച്ചിട്ട് രണ്ട് കൊള്ളി, ഒന്ന് വിലങ്ങത്തിനും പിന്നെ രണ്ട് വിധത്തിൽ കൊള്ളി പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം റെഡിയായിട്ട് ഇതാ ഞാനിടാ ഒരു പർച്ചം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം നന്നായി ചൂടായതിന് ശേഷം നമുക്കിത് ഒന്ന് 5 മിനിറ്റ് ഒന്ന് ആവിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് ആവരുത്, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കൂന്തൽ കൂടുതൽ ഫ്രൈ ചെയ്യുമ്പം റബ്ബർ പോലെ വലിയും. അപ്പം 5 മിനിറ്റ് ആവി കയറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല വീർത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യുന്ന പാനിലേക്ക് ഒരു വലിയ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/2 സ്പൂണ് ഗരം മസാല പൗഡറാണ്. ഗരം മസാല പൗഡർ എന്റെ ചാനലിൽ പോയാൽ കിട്ടും കേട്ടോ. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ സ്പൂണ് കെച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ഇത് ആ ചെറിയൊരു മധുരവും എല്ലാം കൂടി മിക്സ് ആകുമ്പം സംഭവം സൂപ്പറാണ് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് കെച്ചപ്പും നമ്മളെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടണേ. കാരണം എന്റെ കയ്യിൽ കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി മസാലക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വിട്ടു പോകരുതേ.
അപ്പോൾ കെച്ചപ്പ്, ഗരം മസാല, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം പോരാ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഇതിൽ നിന്ന് വേവിച്ച് ഫ്രൈ ചെയ്തെടുക്കേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ മിക്സ് ആക്കിയിട്ടുണ്ട്, നല്ല രീതിക്ക് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഒരടുപ്പത്ത് വെച്ച് ഞാനിതാ പിന്നെ കത്തിച്ച് കൊടുത്ത് ഫ്ലെയിം പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതാ ഒന്ന് ആ പച്ചമണം മാറിയതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് മസാലയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ല രീതിക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കൂന്തലുണ്ടല്ലോ, അതും കൂടി ഇതിൽ ഇട്ടുകൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ കല്ലുമ്മക്കായലാക്കുന്നത് പോലെ തന്നെ കല്ലുമ്മക്കായ ഇങ്ങനെയാണല്ലോ ചെയ്യൽ. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും പിന്നെ കറിവേപ്പിലയും വെളുത്തുള്ളിയും മാത്രമേ ഇട്ട് കൊടുക്കൂ. ഇതിപ്പോൾ നമ്മൾ കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്താ സംഭവം എന്ന് ചോദിച്ചാൽ നമുക്ക് ആ മധുരവും ആ പുളിയെല്ലാം കൂടി മിക്സായിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, സംഭവം പുളിയാണ് കേട്ടോ, രക്ഷയില്ല. ഇത് ഞാനായിട്ട് ഉണ്ടാക്കുന്നത്, ഞാൻ വേറൊരു പിന്നെ യൂട്യൂബറിന്റെ നോക്കിയിട്ട് ചെയ്യുന്നതിന് കുറച്ച് ഞാൻ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് അവർ പച്ചമുളക് ഇട്ടുകൊടുത്ത് ഞാൻ ക്യാപ്സിക്കും അതുപോലെ തന്നെ പെപ്പർ പൗഡറും ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ എല്ലാത്തിനും കൂടുതലായിട്ട് പെപ്പർ പൗഡറാണ് യൂസ് ചെയ്യൽ മസാലയിൽ. അപ്പം പിന്നെ അവർ അതിലിട്ടിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഇതുണ്ടാക്കി നോക്കി തിന്ന് നോക്കുന്ന സമയത്ത് ശരിക്കും ഇതിനെക്കുറിച്ച് മനസ്സിലായത്. കാരണം പൊതുവേ കൂന്തൽ മിക്ക കൂന്തൽ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, നമ്മൾ വെറുങ്ങനെ പൊരിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മളിതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാനും നല്ല മൊഞ്ചുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇതിൽ കുറച്ച് വലുതാണെങ്കിൽ നല്ല രസമുണ്ടാവും. എനിക്കൊരു 2 സൈസാണ് കിട്ടിയിട്ടുള്ളത്, ചെറുതും കുറച്ച് വലുതും. അപ്പോൾ രണ്ട് വിധത്തിലാണുള്ളത് ഇത്. അപ്പം ബാക്കിയുള്ള ആ മസാലയിൽ ഒന്നും കൂടി നമുക്കിതാ ബാക്കി വന്നതും കൂടിയിട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ കുറേ ഉണ്ടെങ്കിൽ ആദ്യം ആ പിന്നെ നമ്മൾ മസാലയാക്കിയെന്ന് കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. ഞാൻ പിന്നെ ഒരു എന്താ പറയുക, ഒരു ഇതിൽ തന്നെ വേവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഞാൻ ഉറപ്പ് പറയുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും ഇൻഷാല്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.